ഹായ്, നമസ്കാരം. ഇന്ന് ജൂൺ 1 ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ദിവസമാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ പ്രാധാന്യമെന്ന് പറഞ്ഞാൽ, ഒന്ന്, നരേന്ദ്രമോദി ധ്യാനത്തിൽ നിന്നും ഉണരുന്ന ദിവസമാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ് ദേശീയ രാഷ്ട്രീയമായിട്ട് നമ്മൾ നോക്കുമ്പോൾ. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു യോഗം ഇന്ന് ഡൽഹിയിൽ കൂടുന്നുണ്ട്. അതും ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ മാത്രമല്ല, തൊട്ടടുത്ത ദിവസം കെജ്രിവാൾ തിരിച്ച് ജയിലിലേക്ക് പോവുകയുമാണ്. അതായത് അടുത്ത ദിവസം തന്നെ കെജ്രിവാൾ ജയിലിലേക്ക് പോകുന്നു. അതിനുള്ള തയ്യാറെടുപ്പുകളിലാണ് ഇന്ന് ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിന്റെ പ്രധാന കാരണവും അത് തന്നെയാണ്. അങ്ങനെ പക്ഷേ അതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട ദിവസം ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. 57 മണ്ഡലങ്ങളിലാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുപോലെ തന്നെ നിയമസഭകളിലേക്കും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അങ്ങനെ വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് ഈ ജൂൺ 1 2024 എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്ക് ഈ കാര്യങ്ങൾ, ഈ പ്രാധാന്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, നരേന്ദ്രമോദി 2 ദിവസത്തെ, അതായത് 45 ദിവസത്തെ ധ്യാനം കഴിഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരം ജൂൺ 1 വൈകുന്നേരം 3 മണിക്കാണ് ധ്യാനത്തിൽ നിന്നും ഉണരുന്നതും അദ്ദേഹം പൊതുമണ്ഡലത്തിലേക്ക് പിന്നെ പ്രവേശിക്കാൻ പോകുന്നത്. ഇതേ സമയം തന്നെയാണ്, ഇതേ ദിവസം ഇതേ സമയം തന്നെയാണ് ഡൽഹിയിൽ കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസ് വിളിച്ചുകൂട്ടിയ ഇന്ത്യ സഖ്യത്തിന്റെ യോഗം നടക്കുന്നത്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ ധ്യാനത്തെ രാഷ്ട്രീയമായിട്ട് പല തലത്തിൽ കാണേണ്ടത് തന്നെയാണ്. പ്രതിപക്ഷങ്ങൾ അതിനെ വിമർശിക്കുന്നു. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷങ്ങൾക്ക് മോദി എന്തു ചെയ്താലും, അത് നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും, മോദി എന്തു ചെയ്താലും എതിർക്കുക എന്ന ഒരേ ഒരു അജണ്ട മാത്രമാണ് ഈ പ്രതിപക്ഷങ്ങൾക്ക്, ഇന്ത്യയിലെ ചില മിക്കവാറും എല്ലാ പ്രതിപക്ഷങ്ങൾക്കും, പ്രത്യേകിച്ച് കോൺഗ്രസിന് അത് തന്നെയാണ് പറയുന്നത്. എന്നാൽ സൃഷ്ടിപരമായിട്ട് ഈ നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളോടൊപ്പം നിൽക്കാൻ ഇതുവരെയും ഈ കോൺഗ്രസ്, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്ന ഒരു കാര്യം കൂടി നമ്മൾ കാണണം. അങ്ങനെ നോക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ ഈ ധ്യാനത്തെ ഭയക്കുന്നത് കൊണ്ടാണെന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അദ്ദേഹം കഴിഞ്ഞ ഒരു ദിവസം രാത്രി വൈകുന്നേരം അദ്ദേഹം 30-ാം തീയതി വൈകുന്നേരം അദ്ദേഹം ധ്യാനം തുടങ്ങി. അന്ന് വൈകുന്നേരം അദ്ദേഹം പിന്നെ ഒരു ഒരു ചെറിയ വെള്ളം, ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചു എന്ന് മാത്രമാണ് കിട്ടുന്ന വിവരം. അത് കഴിഞ്ഞ് പിറ്റേന്ന് പുലർച്ചെ 31-ാം തീയതി പുലർച്ചെ അദ്ദേഹം പുറത്തു വരികയും സൂര്യന് അഭിമുഖമായിട്ട് ഇരുന്നു കൊണ്ട് സൂര്യനെ ധ്യാനിക്കുകയും ചെയ്തു. അതിനുശേഷം വൈകുന്നേരം അദ്ദേഹം ഉണങ്ങിയ ചില ഫ്രൂട്ട്സുകൾ കഴിച്ചു എന്ന ചില വിവരങ്ങളും വരുന്നുണ്ട്. അത്രമാത്രമാണ് അദ്ദേഹത്തിന്റെ ധ്യാനത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഇന്ന് 3 മണിയാകുമ്പോൾ അദ്ദേഹം ധ്യാനത്തിൽ നിന്നും ഉണരുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ കന്യാകുമാരി എന്ന് പറയുന്ന സ്ഥലത്ത്, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രത്തിൽ നമുക്ക് നോക്കുമ്പോൾ 3 സമുദ്രങ്ങൾ ഒരുമിച്ച് ചേരുന്ന ഒരു വല്ലാത്ത ഭൂപ്രകൃതി ഉള്ള ഒരു രാജ്യം. ആ രാജ്യത്തിന്റെ 3 സമുദ്രങ്ങളും സമ്മേളിക്കുന്ന വളരെ നിർണായകമായ ഒരു സ്ഥലം. മാത്രമല്ല, വിവേകാനന്ദൻ എന്ന് പറയുന്ന ഒരു വലിയ ഒരു സന്യാസി വര്യനായ ഒരു വ്യക്തിയുടെ ധ്യാനം നടന്ന സ്ഥലം. അങ്ങനെ എല്ലാം നോക്കുമ്പോൾ പിന്നെ തെക്കേ ഇന്ത്യയിൽ മോദിയുടെ പ്രഭാവം വർദ്ധിക്കേണ്ടതിൻ്റെ ആവശ്യം അത് ഈ ധ്യാനത്തിന്റെ പിന്നിലെ രാഷ്ട്രീയമായിട്ട് നമുക്ക് കാണാം. എന്തായാലും ഏറ്റവും പ്രധാനം നമ്മുടെ രാജ്യം ഒരു ഈ ഹിന്ദു വിശ്വാസത്തിനും അതിൻ്റെ സംസ്കാരത്തിനും അതിൻ്റെ പൈതൃകത്തിനും അനുസരിച്ച് മുന്നോട്ട് പോകുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതചര്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. നമ്മുടെ സംസ്കാരത്തിൻ്റെയും നമ്മുടെ പൈതൃകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ആ മെഡിറ്റേഷനെ ഇങ്ങനെ കളിയാക്കാനും മെഡിറ്റേഷനെ പിന്നെ അധിക്ഷേപിക്കാനും നടക്കുന്നവരെ കുറിച്ച് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആണോ ഈ രാഷ്ട്രീയ പാർട്ടികളെന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. അതായത് 2019 തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അദ്ദേഹം വടക്കേ ഇന്ത്യയിൽ കേദാർനാഥിലെ ഗുഹയിലാണ് അദ്ദേഹം ഇരുന്നതെങ്കിൽ, ധ്യാനത്തിനിരുന്നതെങ്കിൽ, ഇപ്പോൾ ദക്ഷിണേന്ത്യയിലെ കന്യാകുമാരിയിലാണ് വരുന്നത്. വടക്കേ ഇന്ത്യയിലെ ഈ കേദാർനാഥ് എന്ന് പറയുന്നത് പരമശിവന്റെ പ്രധാന കേന്ദ്രവും അദ്ദേഹത്തിന്റെ ഇരിപ്പിടവുമായ സ്ഥലമാണ്. അപ്പൊ അന്ന് പരമശിവന്റെ ആ ഇരിപ്പിടത്തിൽ അദ്ദേഹത്തിന്റെ പ്രധാന കേന്ദ്രത്തിൽ അദ്ദേഹത്തിന്റെ ആസ്ഥാനത്ത് ഒരു ധ്യാനത്തിലിരുന്നുവെങ്കിൽ, ഇപ്പോൾ നേരെ ശക്തിയുടെ, ദേവിയുടെ, അതായത് പാർവതി ദേവിയുടെ ആ ശക്തിയുടെ ഇരിപ്പിടമായ കേന്ദ്രമായ ദക്ഷിണേന്ത്യയിലെ കന്യാകുമാരിയിലേക്കാണ് അദ്ദേഹം ധ്യാനത്തിന് വന്നിരിക്കുന്നത്. ഇത് രണ്ടും കൂടെ നോക്കുമ്പോൾ ശിവനും ശക്തിയും, അതാണ് നമ്മുടെ സംസ്കാരം, നമ്മുടെ പൈതൃകം എന്ന് പറയുന്നത്. ആ ശിവനും ശക്തിയെയും 2019 ശിവനെയും 2024 ശക്തിയെയും ഒരുമിച്ച് ചേർത്ത് ഒരു നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിന്റെ വല്ലാത്ത ഒരു പിന്നെ നമ്മുടെ പൈതൃകത്തിനെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ധ്യാന രീതിയാണ്. അതിനകത്ത് പൊളിറ്റിക്സ് എന്തൊക്കെ ഉണ്ടെങ്കിലും ആ ധ്യാന രീതിയാണ് നമ്മുടെ മോദി ചെയ്തത്. ഇനി നമുക്ക് ഈ ഇന്ത്യ മുന്നണിയുടെ ഈ യോഗത്തെക്കുറിച്ച് നോക്കാം. ഇന്ന് ഇന്ത്യ മുന്നണി യോഗം കൂടുന്നതിന്റെ പ്രധാന കാരണം അവർ നാളെ കെജ്രിവാൾ ജയിലിൽ പോകുന്നു എന്നതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ യാതൊരു രാഷ്ട്രീയ പ്രാധാന്യവുമില്ല. അതുതന്നെയാണ് ആ യോഗത്തിന്റെ ഗുണവും ദോഷവും ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഗുണം എന്ന് പറയുന്നത് അവർക്ക് കെജ്രിവാൾ ജയിലിൽ പോകുന്നതിന് മുമ്പ് അവർക്ക് ചില കൂടിയാലോചനകൾ നടത്താൻ കഴിയും എന്നത് മാത്രമാണ് ആ ഗുണം. പക്ഷേ ആ ഇന്ന് കൂടുന്ന 3 മണിക്ക് കൂടുന്ന യോഗത്തിൽ, ഖാർഗെയുടെ വീട്ടിൽ വെച്ച് കൂടുന്ന യോഗത്തിൽ എത്ര പേര് പങ്കെടുക്കുമെന്നതിനെ കുറിച്ച് യാതൊരു വിവരവും ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പോൾ YSR കോൺഗ്രസിനെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്, അതുപോലെ മറ്റ് ചില സഖ്യത്തിൽ ഇതുവരെയും ചേരാത്ത ചില പാർട്ടികളെ കൂടി ക്ഷണിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആരൊക്കെ പങ്കെടുക്കും, ഖാർഗെയുടെ വീട്ടിലെ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. പക്ഷേ മമതാ ബാനർജി പങ്കെടുക്കില്ല എന്നത് തീർച്ചയായിരിക്കുകയാണ്. ഇതിനകത്ത് മമതാ ബാനർജി മാറി നിൽക്കുന്നതിന് ഒന്ന് രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, ഒരു ഘടകവും രണ്ട് ഘടകവും മാത്രമല്ല. പക്ഷെ പറയുന്നത് അവിടെ ഇന്ന് പശ്ചിമ ബംഗാളിലെ ഏകദേശം എനിക്ക് തോന്നുന്നു 9 മണ്ഡലങ്ങളിലോ മറ്റോ അവിടെ ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ്, മാത്രമല്ല ചുഴലിക്കാറ്റ് അവിടെ ഒരു പ്രശ്നമാണ്. അപ്പൊ ഈ രണ്ട് കാരണങ്ങളാണ് മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നെങ്കിൽ പോലും രാഷ്ട്രീയമായിട്ട് നമ്മളതിനെ വിലയിരുത്തുമ്പോൾ മമതാ ബാനർജി ഈ രണ്ട് വിഷയങ്ങളുമല്ല പ്രധാനമായിട്ടും ഈ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പങ്കെടുക്കാതിരിക്കാൻ കാണുന്ന ഒരു ഘടകം. ഒന്ന്, കെജ്രിവാളിന് വേണ്ടിയിട്ട് ആ ഒരു ദിവസം ഈ ഇന്ത്യ മുന്നണി മാറ്റി വച്ചിരിക്കുന്നു. അത് മമതാ ബാനർജിക്ക് അത്ര വലിയ താല്പര്യമല്ല. മമതാ ബാനർജിയാണ് ഇന്ത്യ സഖ്യത്തിന്റെ തുടക്കക്കാരി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബീജാപാപത്തിന് കാരണക്കാരി, ഒരുപക്ഷെ പേര് പോലും ആ തരത്തിൽ നിശ്ചയിക്കാൻ കാരണക്കാരി മമതാ ബാനർജി ആയിരുന്നു. ആ ആദ്യഘട്ടത്തിൽ വളരെ സജീവമായി ഇന്ത്യ സഖ്യത്തിന്റെ പിന്നിൽ നിന്ന മമതാ ബാനർജി പിന്നീട് പിന്നീട് അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ അകലുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പലപ്പോഴും തള്ളിപ്പറയുന്ന കാഴ്ചയെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണോ മമതാ ബാനർജി ഉദ്ദേശിച്ചത് ആ തരത്തിൽ ഇന്ത്യ മുന്നണി പോകുന്നില്ല, ആ തരത്തിലേക്കല്ല അതിനെ കൊണ്ടുപോകുന്നത് ബോധ്യമായത് കൊണ്ടാണ്. സ്വാഭാവികമായിട്ടും മമതാ ബാനർജിക്ക് ഒരു രാഷ്ട്രീയ രംഗത്ത് സജീവമായി നിൽക്കുന്ന ഒരു ആളെന്നുള്ള നിലയിൽ, ഒരു പക്ഷേ വിവാഹം പോലും കഴിക്കാതെ അത്ര രാഷ്ട്രീയത്തിൽ മുഴുകി നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും ഒരു ദേശീയ നേതൃത്വം ഉള്ളിൽ ഉണ്ടാകാം, ആ ഒരു മോഹമുണ്ടാകാം, സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഒരു ജന്മം കൊടുക്കുമ്പോഴും അതിന് പേര് നിർദ്ദേശിക്കുമ്പോഴും അതിനുവേണ്ടി എല്ലാ കാര്യങ്ങൾക്കും ആദ്യ കാലഘട്ടത്തിൽ മുന്നിൽ നിൽക്കുമ്പോഴും ആ ദേശീയ നേതൃത്വത്തിന്റെ പിന്നെ സ്ഥാനത്തിലേക്കുള്ള ഒരു കണ്ണ് മമതാ ബാനർജിക്കുണ്ടായിരുന്നു. പക്ഷെ അത് കടന്നു പോകുന്നു, അതിൽ നിന്ന് എത്താൻ കഴിയുന്നില്ല എന്നുള്ള ഒരു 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 ബോധ്യമായിരിക്കാം നമ്മുടെ മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം യോഗത്തിൽ പങ്കെടുക്കാതിരിക്കുന്നത്. മാത്രമല്ല, ദേശീയ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ പിന്നെ ഖാർഗെയുടെ പേരും അതുപോലെ പവാറിന്റെ പേരും അല്ലാതെ മമതാ ബാനർജിയെ കുറിച്ച് അവർ ഒരു അക്ഷരം പറയുന്നുമില്ല. ഈ രണ്ട് കാരണങ്ങൾ മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല, ഇന്ന് കെജ്രിവാളിന് വേണ്ടിയിട്ട് ഈ ഇന്ത്യ സഖ്യം ഒരു യോഗം വിളിച്ചു കൂട്ടുമ്പോൾ കെജ്രിവാളിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ അവിടെയും പിന്നെ മമതാ ബാനർജിയുടെ ആ ഒരു ഒരു രാഷ്ട്രീയ ഒരു കൂർമ്മത നമ്മൾ കാണുന്നുണ്ട്. അതാണ് പ്രധാനമായിട്ടും ഈ മമതാ ബാനർജി പങ്കെടുക്കാത്തത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഇന്ത്യ സഖ്യത്തിന് ഈ 3 മണി കഴിയുമ്പോൾ ആരൊക്കെ പങ്കെടുക്കും, ആരൊക്കെ പങ്കെടുക്കില്ല, ഉണ്ടാകുന്ന ചർച്ച എന്തൊക്കെയാണെന്ന് പറയാം. പിന്നെ 3 വേറൊരു ഇന്ത്യ സഖ്യത്തിന്റെ മുന്നണിയെ അമിത്ഷാ വിമർശിച്ചിട്ടുണ്ട്. എന്തിനാണ് ഇവരൊന്ന് കൂടുന്നത്? ഇവർക്ക് ഈ വരാൻ പോകുന്ന പരാജയത്തെ നേരിടാനുള്ള ത്രാണിയില്ല, അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള ത്രാണിയില്ല. അതുകൊണ്ടാണ് എക്സിറ്റ് പോളിന്റെ പ്രവചനങ്ങളിൽ പോലും ചർച്ചകളിൽ പങ്കെടുക്കാൻ അവർ തയ്യാറാകാത്തത്. എല്ലാ പിന്നെ ചാനലുകളിൽ നിന്നും കോൺഗ്രസ്സുകാരെ വിലക്കിയിരിക്കുന്നു. കാരണം അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഇവർക്കുള്ള ആർജവമില്ല, ശക്തിയില്ല. കാരണം പരാജയപ്പെടുമെന്ന് ഏകദേശം ബോധ്യമായിരിക്കുന്നു. അതിന്റെ ലക്ഷണമാണ് ഇപ്പോൾ ഈ ഇന്ത്യ സഖ്യത്തിൽ പ്രത്യേകിച്ച് കോൺഗ്രസ് ഈ എക്സിറ്റ് പോളിൽ നിന്ന് മാറി നിന്ന് അമിത്ഷാ കൃത്യമായിട്ടും അതേ സമയത്ത് തന്നെ കളിയാക്കുന്നുമുണ്ട്, ആക്ഷേപിക്കുന്നുമുണ്ട്. അപ്പൊ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ പിന്നെ നാളെ ഈ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ വാരണാസി ഉൾപ്പെടെയുള്ളത്, പിന്നെ നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസി ഉൾപ്പെടെയുള്ള 57 മണ്ഡലങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിന് ഒരു പ്രാധാന്യമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കൃത്യമായിട്ടും ഈ ഇന്ത്യ സഖ്യവും അതുപോലെ മമതാ ബാനർജി അല്ല നമ്മുടെ നരേന്ദ്രമോദിയുടെ ധ്യാനത്തിന്റെ പിന്നെ ഉണരുന്നതും ഒരേ സമയം 3 മണിക്ക് ധ്യാനത്തിന് ഉണരുന്നു, 3 മണിക്ക് ഇന്ത്യ സഖ്യം യോഗം കൂടുന്നു. ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു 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 പരാജയത്തിന്റെ ലക്ഷണങ്ങളാണ് കാണുന്നത്. യോഗം ഇന്ന് എങ്ങനെ അടിച്ചു പിരിയുമെന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നേതൃത്വം, ദേശീയ നേതൃത്വം ശ്രദ്ധിക്കുന്നത്.